ഹിലാലുമായി അപ്രതീക്ഷിത സമനില. സാബി ആദ്യ മത്സരത്തിൽ തന്നെ സംശയ നിഴലിലാകുന്നു. പിന്നാലെ ഏറിയ സമയത്തും 10 പേരായി കളിച്ചിട്ടും പച്ചുക്കയുമായി 3-1-ന്റെ മിന്നും ജയം. പ്രീ ക്വാർട്ടറിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണെങ്കിൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി പ്ലേ ഓഫിലേക്ക് കയറിപ്പറ്റാൻ തന്നെയാകും റയലിന്റെ തീരുമാനം. അതിന് സാൾസ്ബർഗ് എന്ന വെല്ലുവിളി മറികടന്നേ മതിയാകൂ. പച്ചുക്ക പോലെയല്ല അവർ. ഹിലാലിനെ പോലെ ഏത് സമയത്തും അട്ടിമറികൾ നടത്താൻ കെൽപ്പുള്ളവരാണ് ഈ ടീം. റെഡ് കാർഡ് കണ്ട് പുറത്തായ അസെൻസിയോക്ക് പകരം റൂഡിഗർ വീണ്ടും ടീമിൽ തിരിച്ചെത്തുന്നുണ്ട്. ചൗമേനിയും ബെല്ലിംഗ്ഹാമും ഗുള്ളറും മധ്യനിരയിൽ അണിനിരക്കുമ്പോൾ വിനീഷ്യസ്, ഗോൺസാലോ ഗാർഷ്യ, ഫെഡെ വാൽവർദ എന്നിവർ മുന്നേറ്റത്തിൽ അണിനിരന്നു. ഇത്തവണയും ആദ്യ 11-ൽ റോഡ്രിഗോ പുറത്തു പോകുകയാണ്. 6-ാം മിനിറ്റിൽ സാൾസ്ബർഗ് പ്രതിരോധത്തിലെ മിസ് പാസുകൾ റയൽ എതിർ ബോക്സിലേക്ക് ക്രോസുകളായി മാറ്റുന്നുണ്ടെങ്കിലും അവസരം തുറന്നെടുക്കാൻ കഴിയുന്നില്ല. തൊട്ടടുത്ത മിനിറ്റിൽ മധ്യഭാഗത്തു നിന്നും ബോക്സ് വരെ കുതിച്ച ബെല്ലിംഗ്ഹാമിന്റെ കട്ട് പാസ് ഒരു കോർണറിലാണ് കലാശിച്ചത്. 8-ാം മിനിറ്റിൽ ട്രെൻഡിന്റെ ട്രേഡ് മാർക്ക് ക്രോസിൽ റൂഡിഗർ തലവെച്ചെങ്കിലും ക്രോസ് ബാറിന് മുകളിലൂടെ പന്തകന്നു പോയി. എതിർ മുന്നേറ്റത്തെ പ്രസ് ചെയ്ത് പ്രതിരോധിച്ചും കൃത്യമായ പാസും പൊസിഷനും നേടിയുള്ള നീക്കങ്ങളിലൂടെ ആക്രമിച്ചും റയലും കളം നിറഞ്ഞു. എന്നാൽ ഗോളിലേക്ക് ഒരു വഴി മാത്രം തുറന്നില്ലായിരുന്നു. 13-ാം മിനിറ്റിൽ വാൽവർദെ ബോക്സിന് പുറത്തു നിന്നും 1-2-1 കളിച്ച് ഗോൾ നേടാൻ ശ്രമിച്ചെങ്കിലും അവസാന പാസ് മാത്രം അയാളെ തേടി വരുന്നില്ല. തൊട്ടടുത്ത മിനിറ്റിൽ ബോക്സിന്റെ വലത് ഭാഗത്തു നിന്നും ഒരു പാസ് ഒഴിഞ്ഞു നിൽക്കുന്ന വിനിയിലേക്ക് മധ്യഭാഗത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ പൊടുന്നനെ വന്ന പന്തിൽ കൃത്യമായി കാൽ വെക്കാൻ താരത്തിന് കഴിയുന്നില്ല. അന്നൊരിക്കൽ ഫുട്ബോൾ മൈതാനങ്ങളെ തീപിടിപ്പിച്ച താരം പിന്നീടൊരിക്കലും ആ പഴയ നിലയിൽ കളിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് ആരാധകർക്കറിയില്ല. ഗോൺസാലോ ഗാർഷ്യയുടെ പാസിൽ വീണ്ടും ബോക്സിൽ വിനിക്ക് പന്ത് ലഭിച്ചെങ്കിലും കോർണർ പോലും നേടാനാവാതെ ആ പന്ത് പാഴായി പോകുന്നുണ്ട്. പറഞ്ഞു തീരും മുമ്പ് ആദ്യ ഓപ്പൺ ചാൻസ് വന്നു. ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ വിനീഷ്യസിനെ പ്ലേസ് ചെയ്യാൻ കഴിയാതെ പോകുകയാണ്. പിന്നീട് ഫ്രാൻ ഗാർഷ്യ നൽകിയ പാസും തുടർന്നുണ്ടായ കോർണറും സൾസ്ബർഗ് ബോക്സിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുണ്ട്. റയലിന് ഗോൾ മാത്രം അകന്നു നിൽക്കുന്നു. അപ്പോഴും അപൂർവമായി വരുന്ന എതിരാക്രമണങ്ങളെ ഹൂയിസൺ എന്ന വൻമതിൽ നേരിടുന്നത് ഗംഭീരമായിരുന്നു. പിന്നാലെ ആക്രമണ നീക്കങ്ങളിലും പാസുകളിലും താരം പതറിയില്ല. 28-ാം മിനിറ്റിൽ എതിരാളികൾ ബോക്സിലേക്ക് ഇരച്ചു കയറിയെങ്കിലും അവസാന നിമിഷം വരെ റൂഡിഗർ ചാടി ചാടി വീഴുന്നുണ്ട്. പിന്നാലെ ഗോൺസാലോ ഗാർഷ്യയുടെ മികവുറ്റ പാസിൽ വിനീഷ്യസ് ബോക്സിൽ കടന്ന് ഒരു കട്ട് പാസിന് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും നിരാശ മാത്രമായിരുന്നു ഫലം. പ്രതിരോധിച്ചും ആക്രമിച്ചും മികച്ചു നിന്നിട്ടും ഗോൾ നേടാനാവാതെ റയൽ അരമണിക്കൂർ പൂർത്തിയാക്കുകയാണ്. അപ്പോഴേക്കും ഹിലാൽ പച്ചുക്കയുമായി ഒരു ഗോളിന്റെ ലീഡിൽ നേടി നിൽക്കുകയാണ്.
കാര്യങ്ങൾ ഇതുപോലെയാണെങ്കിൽ ഗ്രൂപ്പ് എച്ച് ഫോട്ടോ ഫിനിഷിലേക്ക് പോകും. കാരണം 3 ടീമുകൾക്കും 5 പോയിന്റ് വീതമാകും. ഗോൾ ഡിഫറൻസ് ഒരു ഘടകമായി മാറും. റയലിന് മറ്റ് 2 ടീമുകളുമായി ഒരു ഗോൾ മാത്രമാണ് കൂടുതലുള്ളത്. ഗോളടിക്കുക എന്ന ലക്ഷ്യം തന്നെയാവണം റയലിന്റെ ലക്ഷ്യം. 38-ാം മിനിറ്റിൽ വലത് വിങ്ങിൽ നിന്നും എണ്ണം പറഞ്ഞ ക്രോസ് വിനീഷ്യസ് ബോക്സിലേക്ക് നൽകുന്നുണ്ട്. എന്നാൽ ഫ്രാൻ ഗാർഷ്യയും ഗോൺസാലോയും തമ്മിലുള്ള ധാരണയില്ലായ്മ ആ മികച്ച അവസരം പാഴാക്കുന്നുണ്ട്. 40-ാം മിനിറ്റിൽ ലോകം അവന്റെ തിരിച്ചുവരവ് കണ്ടു. റയൽ ഹാഫിൽ നിന്നാണ് മുന്നേറ്റം തുടങ്ങിയത്. ബെല്ലിംഗ്ഹാം സെൻട്രൽ ചാനലിലേക്ക് നീട്ടി നൽകിയ പന്തിൽ അയാൾ കാൽ വെച്ചു. പിന്നെ 2 സാൾസ്ബർഗ് പ്രതിരോധക്കാരെ ആശയക്കുഴപ്പത്തിലാക്കി ഇടം കാൽ കൊണ്ട് ബോക്സ് എഡ്ജിൽ നിന്നൊരു കാർപ്പറ്റ് ഷോട്ട്. കീപ്പറെയും മറികടന്ന് വലത് മൂലയെ ചുംബിക്കുമ്പോൾ വിനീഷ്യസ് എന്ന പേര് അലയടിച്ചു തുടങ്ങി. കാലങ്ങളായുള്ള ഫോമില്ലായ്മയും ഈ മത്സരത്തിലെ പിഴവിനോടും അയാൾ പ്രതികാരം ചെയ്യുകയാണ്. ഇല്ല, ഞാൻ എവിടെയും പോയിട്ടില്ല. പിന്നാലെ വീണ്ടും ഒരു റയൽ ആക്രമണം 6 യാർഡ് ബോക്സിൽ കണ്ടെങ്കിലും ഒരു ഫൈനൽ ഷോട്ട് മാത്രം ബാക്കി നിന്നു. അപ്പോഴും ഇടയ്ക്കിടെ റയൽ ബോക്സിനെ സന്ദർശിക്കുന്ന എതിർ ആക്രമണങ്ങളെ പ്രതിരോധം സർവം മറന്ന് തടയിട്ടു. എതിർ പ്രസ്സിനെ പാസുകൾ കൊണ്ട് മറികടന്ന് എളുപ്പം പൊസിഷൻ സ്വീകരിക്കുന്ന രീതി മാഡ്രിഡ് ആരാധകർ കാലങ്ങൾക്ക് ശേഷം ആസ്വദിക്കുകയാണ്. ആദ്യ പകുതിയുടെ അധിക സമയത്തിന്റെ അവസാന മിനിറ്റ്, സെക്കൻഡുകൾ മാത്രം ബാക്കി. ആർദ ഗുള്ളർ നൽകിയ പാസ് പ്രതിരോധത്തിൽ തട്ടിത്തെറിച്ച് വീണ്ടും വിനിയിലേക്ക് വരികയാണ്. ഒരു പ്രതിരോധ താരം മാത്രം പ്രഷർ ചെയ്യുന്ന താരത്തിന് ഷോട്ടെടുത്താൽ മാത്രം മതി. എന്നാൽ കൂടുതൽ വ്യക്തമായ അവസരത്തിന് വേണ്ടി പന്ത് മുന്നോട്ട് നീക്കിയ വിനിയുടെ തീരുമാനം തെറ്റാണെന്ന് ഒരു നിമിഷം തോന്നിപ്പോയി. വീണ്ടും ഒരവസരം താരം വെറുതെ പാഴാക്കിയെന്ന് നനച്ചിരിക്കെ അങ്ങനെ ഒരു ടൈറ്റ് ആംഗിളിൽ നിന്നും നല്ലൊരു ഷോട്ടും അസാധ്യമായിരിക്കെ വിനീഷ്യസ് പന്ത് മെല്ലെ ബാക്ക് ഹീൽ ചെയ്ത് നൽകുന്നുണ്ട്. ഏകനായി പുറകിൽ നിന്ന വാൽവർദക്ക പന്ത് പോസ്റ്റിലേക്ക് മെല്ലെ പറഞ്ഞയക്കേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിനീഷ്യസിന്റെ ഗോളിലും അസിസ്റ്റിലും റയൽ പ്രതിരോധിച്ചും ആക്രമിച്ചും മികച്ചു നിന്ന ഫസ്റ്റ് ഹാഫ് അർഹിച്ച ലീഡ് നേടുകയാണ്. രണ്ടാം പകുതിയിൽ റയൽ കാത്തുവെച്ചതെന്ത്, അല്ലെങ്കിൽ സാൾസ്ബർഗ് കളിയിലേക്ക് തിരിച്ചു വരുമോ എന്ന ചോദ്യവുമായി ഫുട്ബോൾ പ്രേമികൾ കാത്തിരുന്നു. രണ്ടാം പകുതിയിൽ 3-5-2 എന്ന ഫോർമേഷനിലാണ് സാബി ടീമിനെ അണിനിരത്തിയത്. ഹൂയിസൻ, ചൗമേനി, റൂഡ്രിഗർ എന്നിവർ പ്രതിരോധം കാത്തപ്പോൾ ഗുള്ളർ, വാൽവർദെ, ബെല്ലിംഗ്ഹാം എന്നിവരുടെ കൂടെ ഫ്രാൻ ഗാർഷ്യയും ട്രെന്റും ഇൻവേർട്ടഡ് ഫുൾ ബാക്കായി മാറുന്നുണ്ട്. മുന്നിൽ വിനിയും ഗോൺസാലോയും. 47-ാം മിനിറ്റിൽ ബോക്സിലേക്ക് ഗോൺസാലോയെ തേടി ക്രോസ് വരുന്നുണ്ടെങ്കിലും ഹെഡർ പാസ് സ്വീകരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത മിനിറ്റിൽ എതിർ താരം റയൽ ബോക്സിലേക്ക് കടന്ന് ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ അത് കുർട്ടോയ്സ് തടയുകയായിരുന്നു. അതിൽ അത്ഭുതമില്ലല്ലോ, കാരണം അയാളുടെ പേര് ടിബോ കോർട്ടോയ്സ് എന്നാണ്. 52-ാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാം അനാവശ്യമായി നഷ്ടപ്പെടുത്തിയ പന്ത് സാൾസ്ബർഗിന് അവസരം നൽകുന്നുണ്ട്. എന്നാൽ ഷോട്ടിന് കൃത്യതയില്ലാത്തത് കൊണ്ട് മാത്രം താരവും റയലും തൽക്കാലം രക്ഷപ്പെടുകയാണ്.
54-ാം മിനിറ്റിൽ പതിവ് പോലെ ബോക്സിന് പുറത്തുനിന്നും അവസരം ലഭിച്ചപ്പോൾ വാൽവർദയുടെ കാലിൽ നിന്നും വെടിയുണ്ട പിറന്നു. ഇത്തവണ നേരിയ വ്യത്യാസത്തിൽ പന്ത് പുറത്തേക്കായിരുന്നു. അതിൻ്റെ അമ്പരപ്പ് കാണികളുടെ ശബ്ദത്തിൽ വ്യക്തമായിരുന്നു. ഫെഡ ലോങ് റേഞ്ചർ തൊടുക്കുമ്പോൾ ഗോളെന്ന് തന്നെയാണ് ആരും പ്രതീക്ഷിക്കുക. 60-ാം മിനിറ്റിൽ വിനിയുടെ പാസ് ഗോൺസാലോക്ക് ഒരു ചാൻസ് നൽകുന്നുണ്ടെങ്കിലും കണക്ട് ചെയ്യാനാവാതെ പോകുന്നുണ്ട്. പിന്നാലെ പ്രസ് ചെയ്ത് പ്രതിരോധം പരിഭ്രമിച്ചപ്പോൾ വിനിക്കു വീണ്ടും അവസരം കൈവന്നതാണ്. എന്നാൽ ഗോൾ കീപ്പർക്ക് അനുകൂലമായി ആ പന്ത് പാഞ്ഞു. 73-ാം മിനിറ്റിൽ പിളർന്ന റയൽ പ്രതിരോധം ഗോൾ വഴങ്ങാത്തത് എതിരാക്രമണത്തിന്റെ മൂർച്ച കുറഞ്ഞത് കൊണ്ട് മാത്രമായിരുന്നു. പിന്നാലെ വാൽവർദക്ക് പകരം സെബയോസ് കളത്തിൽ വന്നു. പൊടുന്നനെ ബെല്ലിംഗ്ഹാമും റോഡ്രിഗോയും നടത്തിയ മുന്നേറ്റം ഗോളിലേക്കടുത്ത് പിന്നെ കോർണറായി മാറുന്നുണ്ട്. പിന്നാലെ രണ്ട് സാൾസ്ബർഗ് ഷോട്ടുകളാണ് റയൽ പ്രതിരോധം ചത്താലും വിടില്ലെന്ന മട്ടിൽ സ്ലൈഡ് ചെയ്ത് തടുത്തത്. മത്സരം റെഗുലർ ടൈമിൻ്റെ അവസാന 10 മിനിറ്റിലേക്ക് കടക്കുകയാണ്. 80-ാം മിനിറ്റിൽ മികച്ചൊരു പാസിൽ റയലിന് മൂന്നാം ഗോളിലേക്ക് വഴി തുറന്നെങ്കിലും ഗോൺസാലോക്ക് ആ പന്ത് കൈവശം വെക്കാൻ ആവുന്നില്ലായിരുന്നു. അവസാന മിനിറ്റുകളിൽ മൈതാനം നിറഞ്ഞ ജൂഡിന് പകരം ബ്രഹീം ഡിയാസ് കളത്തിൽ വരുന്നു. 83-ാം മിനിറ്റിൽ റോഡ്രിഗോ ഇടത് വിങ്ങിലൂടെ നടത്തിയ മുന്നേറ്റത്തിൽ എതിർ പ്രതിരോധത്തെ വെട്ടിയൊഴിഞ്ഞെങ്കിലും ഷോട്ടിൽ പിഴക്കുകയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത മിനിറ്റിൽ മാഡ്രിഡിസ്റ്റുകൾക്ക് ആഘോഷിക്കാൻ വകയുണ്ടായിരുന്നു. പ്രതിരോധത്തിൽ നിന്നും ലഭിച്ച പന്ത് ട്രെന്റ് തന്റെ പതിവ് ശൈലിയിൽ സ്ട്രൈക്കറിലേക്ക് നീളൻ പാസ് നൽകി. ചെറുതായൊന്ന് അളവ് മാറിയെങ്കിലും പ്രതിരോധ താരത്തിന്റെ കാലിൽ തട്ടിയത് ലക്ഷ്യത്തിലേക്ക് വരികയാണ്. ഗോൺസാലോ ഗാർഷ്യയുടെ മുന്നേറ്റം. ഇടത് ഭാഗത്ത് ഡിഫൻഡറും മുന്നിൽ കീപ്പറും നിൽക്കെ ആംഗിൾ ചെറുതാവുന്നുണ്ട്. എന്നാൽ കീപ്പറുടെ വശത്തിലൂടെ താരം അത് ചിപ്പ് ചെയ്യുമ്പോൾ സാൾസ്ബർഗിന് മറുപടികൾ ഇല്ലായിരുന്നു. എന്തിനാണ് തന്നെ ടീമിലെടുത്തതിന് റയൽ അക്കാദമി താരത്തിന്റെ മറുപടിയാണിത്. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഓർമ്മ വന്നത് ഒരു വാചകമാണ്. മാനേജറായി സ്ഥാനമേറ്റുടനെ സാബി അലോൻസോ പറഞ്ഞത് ഇങ്ങനെയാണ്: കളി കാണുമ്പോൾ ഇതാണ് ഞങ്ങൾ ആഗ്രഹിച്ച റയൽ മാഡ്രിഡ് എന്ന് ഞാൻ ആരാധകരെ കൊണ്ട് പറയിപ്പിക്കും. അത് തന്നെയാണ് ഇന്ന് ആരാധകർ പറയുന്നത്. എന്തൊരു സുന്ദരമായ കളിയാണ്! ഇതാണ് ഞങ്ങൾ കാണാൻ കാത്തിരുന്നത്. ഇപ്പോഴാണ് സാബി തൻ്റെ ഫോർമേഷനിലിറങ്ങി പണിയെടുത്തത്. എന്തായിരുന്നു ആ രണ്ട് ഗോളുകളുടെ സൗന്ദര്യം! കിക്ക് കൗണ്ടറിൻ്റെ വശ്യത തുളുമ്പുന്ന ഗോളുകളായിരുന്നു അത്. സ്റ്റാർട്ടിംഗ് ഇലവനിലിറങ്ങിയ ഓരോ കളിക്കാരനും മനം നിറഞ്ഞു കളിക്കുന്ന കാഴ്ചയായിരുന്നു. സാബിക്ക് കീഴിൽ ഏറ്റവും ഇമ്പ്രൂവായത് ഫ്രാൻ ഗാർഷ്യ, ഗോൺസാലോ ഗാർഷ്യ എന്നീ രണ്ട് താരങ്ങളാണ്. ഒരു ബാക്കപ്പ് സ്ട്രൈക്കർ റോളിൽ അയാൾക്ക് ഒരുപാട് ചെയ്യാനാകും ഈ സീസണിൽ. തുടക്കം മോശമായെങ്കിലും എംബാപ്പയുടെ കുറവറിയാതെ വിനി ആദ്യ പകുതി ഒറ്റയ്ക്ക് കയ്യിലെടുത്ത് തൻ്റെ വാല്യൂ എന്താണെന്ന് ബോധ്യപ്പെടുത്തി. പകരം വന്ന സെബയോസിനും മോഡ്രിച്ചിനും റോഡ്രിഗോക്കും കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും ഈ സീസണിലെ ന്യൂ സൈനിങ്ങുകളായ അർണോൾഡ്, ഹ്യൂയിസൺ എന്നിവർ വീണ്ടും പ്രതീക്ഷ നൽകുകയാണ്.
തന്റെ റോളിനപ്പുറം ഡിഫൻസിലും സഹായിച്ച് ബെല്ലി തന്റെ ആവശ്യകത കാണിച്ചു തന്ന മാച്ച് കൂടെയായിരുന്നു ഇത്. ഗോൾ വലക്ക് മുമ്പിൽ മൂന്നിലധികം സേവുകളുമായി കൊർട്ടോയിസ് അപാര പ്രകടനം കാഴ്ചവെച്ചു. മൊത്തത്തിൽ പറഞ്ഞാൽ കുറച്ചു നാളുകൾക്ക് ശേഷം എല്ലാം കൊണ്ടും ആസ്വദിച്ചിഷ്ടപ്പെട്ട് ഒരു കളി പൂർത്തിയാക്കി.